ലതാ മാഡം വീട്ടിൽ ഫുൾ പ്രസൻസൊക്കെ എനിക്ക് വാങ്ങിച്ചു കൊടുത്തു ചെന്നൈയിൽ. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. തലൈവർ തലൈവർ തന്നെയാണ്. അടുത്ത ചോദ്യം.
ഓക്കെ. ലാലേട്ടൻ.
എൻ്റെ ചക്കര. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം വിജയ് സാറുടെ പടം ചിലപ്പോൾ ഞാൻ ചെയ് സൈൻ ചെയ്യുവാണെങ്കിൽ
ഉം. ഉം.
അതിൽ ലാലേട്ടൻ എനിക്ക് വേണ്ടി ഒരു കഥാപാത്രം ചെയ്തു തരണം.
ഉം.
ആസ് എ ഫാൻ. അത് ഒരു സി നിങ്ങൾ ഇത് കാണുന്ന ഇൻ്റർവ്യൂവിലിരിക്കുന്ന ഓരോരോ മലയാളികളും കേൾക്കേണ്ട ഒരു കാര്യം, ലാലേട്ടൻ നമ്മളുടെ അഭിമാനമാണ്. ഹീസ് അൻ അവതാർ. അതുപോലെ ഒരു നടൻ തിരിച്ച് നിങ്ങളെ കിട്ടുമോ? കിട്ടത്തില്ല.
ഇല്ല.
അത് ഞാൻ തിരിച്ചറിഞ്ഞു, നിങ്ങളും അറിയണം. കിട്ടത്തില്ല, ഇനി കിട്ടില്ല. ലാലേട്ടന് അദ്ദേഹത്തിനെ വെച്ച് എൻ്റെ എൻ്റെ മരണം മുമ്പ് അദ്ദേഹത്തിനെ വെച്ച് ഒരു പടം ചെയ്തു. ദൂരെ ഇരുന്ന് അദ്ദേഹം അഭിനയിക്കുന്നത് കാണുന്നത് തന്നെ ഭയങ്കര രസമാണ്.
രസമാണ്.
ഷൂട്ടിംഗ് സ്പോട്ടിലൊക്കെ റിഹേഴ്സൽസൊക്കെ ഒരു ദിവസം പറയാണ് ലാലേട്ടൻ ടേക്ക് പോവാം.
ആ.
എനിക്കും ലാലേട്ടനുക്കും റിഹേഴ്സൽ ഇല്ല, ഡയറക്റ്റ് ടേക്കാണ്.
ഉം. ആ, ഡയറക്റ്റ് ഓക്കെ.
കാരണം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞൂടാ. But a magic will happen. அந்த സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻங்கிறம்போது അതാണ് ഞങ്ങൾക്ക് ശാസ്ത്രം, അതാണ് വേദ, അതാണ് മൊഴി, അതാണ് ദൈവം. ആ മനുഷ്യനെ വെച്ച് ഒരു പടമെങ്കിലും ഡയറക്റ്റ് ചെയ്യുന്നു.
നടക്കും ചേട്ടാ, തീർച്ചയായിട്ടും. ഓക്കെ. പൃഥ്വിരാജ്.
പൃഥ്വിരാജ് എടാ വേടാ ഫ്രണ്ട്. പൃഥ്വിരാജ് എടേ ഫോൺ വിളിച്ച എട്രാ ഫോൺ എട്രാ.
വിളിച്ചെടുക്കില്ല അല്ലേ? തിരക്കുണ്ടായി.
ഇവൻ അടുത്ത കാലത്ത് മറ്റേ ലൈം ടി വിക്ക് ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് വീഡിയോ ഒക്കെ വന്ന്
ആ ഇ- ആ വന്നു.
ഏ ആണ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല അവൻ.
ഇല്ല.
അതൊന്ന് തിരുത്തി മാറ്റ്, കുറച്ച് ക്യാരക്ടറെ മാറ്റ്. ഫോൺ വിളി, ഫോൺங்கிறது എന്തിനു വേണ്ടി? സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്ക്, എല്ലാം அப்படி സൈലന്റിലേ വെച്ചിട്ട്
ഓക്കെ.
ഡയറക്റ്റായിട്ട് പറയണം, Prithviraj I will arrest you. Okay.
രാജുവേട്ടാ വേഗം ഫോൺ എടുത്തോ, ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും. ഓക്കെ. നയൻതാര.
What?
ഈ ചോദ്യം ആരാ ചോദിക്കാൻ പറഞ്ഞത്?
ആരും ചോദിക്കാൻ പറഞ്ഞില്ല, ഞാൻ എഴുതി കൊണ്ടുവന്നതാ. വേണ്ടേ?
ഇല്ല, ചോദിച്ചോ.
നയൻതാര.
ആക്ച്വലി ചെന്നൈയിലെ
എന്താ ചേട്ടാ ചിരിക്കണ?
ചെന്നൈയില് എൻ്റെ it's A very luxurious flat. എൻ്റെതും നയൻതാര ഫ്ലാറ്റും അപ്പുറത്ത് ഇപ്പുറത്താണ്.
ആ.
അപ്പോൾ ഡസ്റ്റ് ഉണ്ടിരിക്കുമ്പോൾ രാവിലെ എഴുന്നിരിക്കുമ്പോ എൻ താര എൻ താര നയൻതാര താര നീങ്ക വാ താര.
അങ്ങനെ പാടും രാവിലെ.
അയ്യോ, മറ്റേ കുടുംബ സോറി, അതെനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ, അതാണ് നയൻതാരയെ പറ്റി ചേട്ടൻ ആദ്യം ഓർമ്മ വരുന്നത്.
ഉം.
സുരേഷ് ഗോപി.
സുരേഷ് ഏട്ടനെ കുറിച്ച് എന്ത് പറയാനാ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഇനിയും ചെയ്യണം. നന്നാക്കി.
ഓക്കെ. വടിവേലു സർ.
വടിവേല് എൻ്റെ ഫസ്റ്റ് പടം വടിവേൽ സാർ ത്രൂ ഔട്ട്.
ആ, അതെ. ആ.
ഞാനൊരു ആറ് വർഷം കഴിഞ്ഞ് പുള്ളി വിളിക്കുക,
ഉം.
ഹലോ
ഉം.
சொல்லுங்க ബാല. ആഫ്റ്റർ സിക്സ് ഇയേഴ്സ്
ചേട്ടനെ വിളിച്ചു?
ഞാൻ അങ്ങോട്ട് വിളിച്ചു,
അങ്ങോട്ട് വിളിച്ചു. ഓക്കെ. ആ.
சொல்லுங்க ബാല.
ഉം.
அந்த ரெஸ்பெக்ட், வாங்க போங்க சொல்லுங்க. ആറ് വർഷം കഴിഞ്ഞ് എന്നെ ഓർക്കണമെന്ന് ആവശ്യമില്ല. அந்த வாய்ஸ்
അതെ.
Is an extraordinary ഒരു കലഞ്ഞൻ.
ശരിക്കും അതുപോലത്തെ ഏഹ്, ആള് തന്നെയാണോ? ഭയങ്കര ജോളി ആയിട്ട് കോമഡി ഒക്കെ ആയിട്ടുള്ള ഒരാള് തന്നെയാണോ ശരി?
ഞാൻ പരിചയപ്പെട്ട രീതിയിൽ അങ്ങനെയാണ്.
ആ.
ബാക്കിയുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ.
Okay. Navya Nair.
Navya is such a darling. Navya Navya നായരെ കുറിച്ച് എടുത്തു പറയണമെങ്കിൽ ഇപ്പൊ ഡാൻസ് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം, അതെ.
ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് ആക്സിഡൻ്റ് ആയി.
ഉം.
ഫുൾ സ്റ്റൺസ് ഞാനല്ല ചെയ്യുന്നത്.
ഉം.
ഒരു ഒരു ഘട്ടത്ത് ഒരു ത്രീ ഫോർ മന്ത്സ് എനിക്ക് ലെഫ്റ്റ് ലെഗ് വർക്കിംഗ് ഇല്ല.
ഉം.
ബട്ട് തിരിച്ച് വന്നിട്ടேன்.
ഉം.
അതെന്നോ Navya called and cried with me, കരഞ്ഞു. As a friend, she's a very good friend of mine.